الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി എന്നതുകൊണ്ട് ജന്മം കൊണ്ട് തന്നെ മുസ്ലിമായി തീരാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. എന്നാൽ ജീവിതത്തിൽ എത്ര കണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഈ ആദർശത്തെയും ഇതിലെ അനുഷ്ഠാനങ്ങളെയും സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നാം ആസ്വദിക്കുന്ന അനേകം അനേകം അനുഗ്രഹങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ഈ ആദർശം എന്ന് പറയുന്നത്.
പലപ്പോഴും ജീവിതത്തിൻ്റെ ഭൗതികമായ വ്യവഹാരങ്ങൾക്കിടയിൽ അതല്ലെങ്കിൽ സാമൂഹികമായ ഇടപെടലുകളിൽ മതം ഒരു ഭാരമായി തന്നെ നമുക്ക് തോന്നുകയാണ്. നമ്മൾ ഈ മതത്തിൻ്റെ ആളുകളായതുകൊണ്ട് ഇന്നതൊക്കെ നമുക്ക് പരിഗണിക്കേണ്ടി വരുന്നു, ഇന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഇതിലൊന്നുമല്ലായിരുന്നുവെങ്കിൽ നമുക്ക് വേറെയും ചിലതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെയുള്ള ചില ആഗ്രഹങ്ങളും ചില മോഹങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. ഇസ്ലാമിനെ പുതിയ കാലഘട്ടത്തിൽ എങ്ങനെ അവതരിപ്പിക്കണം എന്നതിനേക്കാൾ ഉപരിയായി മുസ്ലിം സാമാന്യ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിനെ എങ്ങനെ ഒളിപ്പിച്ചു വയ്ക്കാമെന്നുള്ളതാണ്. അത് പേരുകൊണ്ടും വസ്ത്രവിധാനങ്ങൾ കൊണ്ടും സോഷ്യൽ സ്റ്റാറ്റസ് കൊണ്ടുമൊക്കെയും നമ്മളത് രേഖപ്പെടുത്തി വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു അവസരത്തിൽ ഇസ്ലാമാകുന്ന അനുഗ്രഹത്തെ തിരിച്ചറിയാനും ഒരു മുസ്ലിമാകുന്ന ഒരാളുടെ ജീവിതത്തിൽ ഇസ്ലാം അനിവാര്യമായും ഒഴിവാക്കാൻ പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിയാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആമുഖമായി ഞാൻ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വചനം ഖുർആനിലെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറ ഫുസ്സിലത്തിലെ മുപ്പത്തി മൂന്നാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വമൻ അഹ്സനു മിമ്മ ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരാണുള്ളത്? വ അമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവൻ. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, താൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ മനുഷ്യരുടെ കൂട്ടത്തിൽ ആരാണ് എന്നുള്ളതാണ്. ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായി, ഏറ്റവും നല്ലതായി, ഏറ്റവും പെർഫെക്റ്റായി അള്ളാഹു കാണുന്ന ഒരാശയമാണ് അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഇസ്ലാമികമായ ഒരു ജീവിത രീതി പുതിയ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളിൽ കാണുന്നില്ല എന്നതാണ്. ഒരു ബഹുമത സമൂഹത്തിലെ വിശ്വാസികൾ എന്നതുകൊണ്ട് ഇതര മതവിശ്വാസികളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം അടിസ്ഥാനപരമായി എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാതെ സമൂഹം മാറിപ്പോകുന്നു. അത്തരമൊരു മാറ്റം, അതല്ലെങ്കിൽ ആ ഇഴുകിച്ചേരൽ ഇസ്ലാമിനെ വലിയ പരുക്കുകൾ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മളുടേതായ ഒരു ക്വാളിറ്റി, നമ്മളുടേതായ ഒരു വ്യതിരിക്തത ജീവിതത്തിൻ്റെ നന്മയുടെ മേഖലയിൽ രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. ഉദാഹരണമായി പറഞ്ഞാൽ, കച്ചവട രംഗത്ത് എന്തെല്ലാം മോശത്തരമുണ്ടോ അത്തരമൊരു മോശത്തരത്തിൻ്റെ ഭാഗമാണ് മുസ്ലിം കച്ചവടക്കാരൻ.
ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ഉദ്യോഗതലത്തിൽ വിരാജിക്കുന്ന അല്ലെങ്കിൽ ഉദ്യോഗം നയിക്കുന്ന ഉദ്യോഗസ്ഥരായ ആളുകൾ എന്തെല്ലാം തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ നടത്തുന്നുവോ അതുപോലെ തന്നെയാണ് മുസ്ലിമായ ഒരു ഉദ്യോഗസ്ഥനും. മുസ്ലിമല്ലാത്ത രാഷ്ട്രീയക്കാരെന്തെല്ലാം കൊള്ളരുതായ്മകൾ ചെയ്യുന്നുവോ അതുതന്നെയാണ് മുസ്ലിമായൊരു രാഷ്ട്രീയക്കാരന് ചെയ്യുന്നത് എങ്കിൽ നമ്മളൊരു പ്രതീക്ഷയില്ലാത്തവരായി മാറിപ്പോകുമെന്നതാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ വിലയും നിലയും മനസ്സിലാക്കാൻ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ അഭിസംബോധിതരായ സമൂഹം പ്രബോധിത സമൂഹത്തിലുണ്ടായ മാറ്റം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആദ്യമായി മുസ്ലിങ്ങൾ ഹിജ്റ പോയത് അബുസീനയിലേക്കാണ്. അബുസീനയിലെ നജാഷി രാജാവിൻ്റെ മുന്നിൽ അവർ അഭയം തേടുകയാണ്. ആ മുസ്ലിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഖുറൈശി പ്രമുഖരായ ആളുകൾ നജ്ജാഷി രാജാവിനെ സമീപിക്കുമ്പോൾ മുസ്ലിങ്ങളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് അവരുടെ നിലപാട് എന്നതിനെ സംബന്ധിച്ച്. അവരുടെ നേതാവായ ജഅഫർ ബിൻ അബി ത്വാലിബ് പറഞ്ഞതായി ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അയ്യുഹൽ മലിക്, അല്ലയോ രാജാവേ, കുന്നാ കൗമൻ അഹ്ലുൽ ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടക്കാരായ ആളുകളായിരുന്നു, ജനതയായിരുന്നു ഞങ്ങൾ. അജ്ഞാതയുഗത്തിൽ കഴിഞ്ഞു പോയ പോയിരുന്നവരായിരുന്നു ഞങ്ങൾ. നഅബുദുൽ അസ്നാം, ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. വനഉക്കുൽ മൈത്തത്ത, ശവങ്ങളെ തിന്നുന്നവരായിരുന്നു ഞങ്ങൾ, ചത്തതിനെ ഞങ്ങൾ തിന്നുമായിരുന്നു. വനഅത്തിൽ ഫവാഹിഷ, സമൂഹത്തിൽ മോശമായ എല്ലാ വൃത്തികേടുകളും നിർബാധം ചെയ്യുന്നവരായിരുന്നു ഞങ്ങൾ. വനക്തഉൽ അർഹാം, കുടുംബബന്ധങ്ങൾ വിച്ഛേദിക്കുന്നവരായിരുന്നു ഞങ്ങൾ. വനൂസിഹുൽ ജിവാർ, അയൽവാസികളെ ദ്രോഹിക്കുന്നവരായിരുന്നു ഞങ്ങൾ. യഅകുലുൽ കവിയ്യു മിനൽ ലഈഫ്, ഞങ്ങളുടെ ശക്തരായ ആളുകൾ ദുർബലരായ ആളുകളുടെ അവകാശങ്ങളെ അവഗണിച്ചു കളയുമായിരുന്നു, കീഴൊതുക്കുമായിരുന്നു ഞങ്ങൾ. ഫകുന്നാ അലാ ദാലിക ഹത്താ ബഅസല്ലാഹു അസ്സ വജല്ല ഇലൈനാ നബിയ്യൻ വറസൂലൻ മിന്നാ. അങ്ങനെ ഇരിക്കയാണ് ഞങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങളിലേക്കൊരു ദൂതനെ അള്ളാഹു പറഞ്ഞയക്കുന്നത്. അതുവരെയുള്ള ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളിലേക്ക് ഇതാ ഒരു ദൂതൻ കടന്നു വരുന്നത്. നഅരിഫു നസ്ബുഹു, അദ്ദേഹത്തിൻ്റെ വംശത്തെ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. വസിദ്ഖുഹു, അദ്ദേഹത്തിൻ്റെ സത്യസന്ധത ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. വ അമാനത്തഹു, അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാവുന്ന കാര്യമാണ്. വ അഫാഫഹു, അദ്ദേഹത്തിൻ്റെ മാന്യതയും പവിത്രതയും ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഫദആനാ ഇലല്ലാഹ്, അങ്ങനെ അദ്ദേഹം ഞങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ലിനുവഹിദഹു, വനഅബ്ദഹു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യത്തിലേക്ക് ഞങ്ങൾ അദ്ദേഹം ക്ഷണിച്ചു. വനഖൽഹു മാ കുന്നാ നഅബുദു, ഞങ്ങളതുവരെ ആരാധിച്ചുകൊണ്ടിരുന്ന നഹ്നു ആബാഉന മിൻ ദൂനിഹി മിനൽ ഹിജാറത്തി വൽ അവസാൻ, ഞങ്ങളുടെ ഞങ്ങളുടെ പിതാക്കളായി ആരാധിച്ചു കൊണ്ടിരുന്ന എല്ലാ കല്ലുകളെയും വിഗ്രഹങ്ങളെയും ഒക്കെ ആ ക്ഷണത്തിൽ ഞങ്ങളെല്ലാം ഒഴിവാക്കുകയുണ്ടായി. വ അമറന, അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു, ബിസ്സിദ്ഖിൽ ഹദീസ്, സംസാരിക്കുമ്പോൾ സത്യസന്ധത പുലർത്തണമെന്നത്, സത്യം പറയണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വ അദാഉൽ അമാന, വിശ്വസിച്ചേൽപ്പിച്ചത് വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വസിലത്തുർ റഹം, ബന്ധങ്ങൾ ചേർക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വഹസ്നുൽ ജിവാർ, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വകഫുൽ മഹാരിമൽ ദിമാ, രക്തം ചീന്തുന്നതും അതേപോലെ തന്നെ അവകാശങ്ങൾ ഹനിക്കുന്നതും തടയണമെന്നല്ലെങ്കിൽ ഒഴിവാക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വനഹാന അനിൽ ഫവാഹിഷ്, മോശവൃത്തികളിൽ നിങ്ങൾ ഒഴിവാക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി. വഖൗലസ്സൂർ, വേണ്ടാധീന വർത്തമാനങ്ങൾ നിങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. വ അക്ലിൽ മാലിൽ യതീം, അനാഥകളുടെ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് അവരുടെ മുതൽ ഭക്ഷിക്കുന്നതിൽ ഞങ്ങളെ അദ്ദേഹം വിരോധിച്ചു. വഖദ്ഫുൽ മുഹ്സിന, നല്ലവരായ സ്ത്രീകളെ സംബന്ധിച്ച് അപവാദം പറയുന്നത് പാടില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് വിലക്കി. വ അമറന, അദ്ദേഹം ഞങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി, അൻ നഅബുദല്ലാഹ ലാ ശരീക ബിഹി ശൈഅ, അള്ളാഹുവിൽ നിങ്ങൾ ഒന്നിനെയും പങ്കുചേർക്കരുത് എന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വ അമറന ബിസ്സലാ, നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയങ്ങളിൽ നിർവഹിക്കണമെന്ന് അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. വസ്സകാത്ത വസ്സിയാമ വൽ ഹജ്ജ മൻ ഇസ്തതാഅ ഇലൈഹി സബീല, അതേപോലെ സക്കാത്തും നോമ്പും സാധിക്കുന്നവർക്ക് ചെയ്യേണ്ടുന്ന ഹജ്ജിനെ സംബന്ധിച്ചുമൊക്കെ അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. അതെല്ലാം ഞങ്ങൾ നിർവഹിച്ചു. ഒരു സമൂഹത്തിൻ്റെ കൃത്യമായൊരു പരിച്ഛേദം, അവർക്കുണ്ടായൊരു മാറ്റത്തിൻ്റെ ആ കൃത്യമായൊരു അവതരണം ജഅഫർ ബിൻ അബി താലിബ് നജ്ജാഷി രാജാവിൻ്റെ മുന്നിൽ വച്ചു എന്നാണ് ചരിത്രം. ചരിത്രത്തിലേക്ക് പോവുകയല്ല നമ്മൾ പറയുന്നത്. ഇസ്ലാമിൻ്റെ മുമ്പുണ്ടായ ജീവിതവും ഇസ്ലാം കടന്നു വന്നപ്പോഴുണ്ടായ ജീവിതത്തിൻ്റെ മാറ്റവുമാണ് പറഞ്ഞു വരുന്നത്. ഇസ്ലാമിൻ്റെ മുമ്പ് എന്തെല്ലാം തോന്നിവാസങ്ങൾ ഉണ്ടായിരുന്നുവോ ആ തോന്നിവാസങ്ങളൊക്കെയും ഒഴിവാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഏറ്റവും നല്ല യോഗ്യരായ ആളുകൾ സഹാബത്തുൻ കുല്ലഹും ഉദൂൽ, എല്ലാ അസ്ഹാബിമാരും പ്രവാചകന്റെ അനുചരന്മാർ എല്ലാവരും ഒന്നടങ്കം നീതിമാന്മാരായിരുന്നു എന്ന് ഒരു കാലഘട്ടത്തിലെ അവരെ പരിചയമുള്ള ചരിത്രകാരന്മാരെ കൊണ്ട് ഒന്നടങ്കം പറയിപ്പിക്കുമാറ് ജീവിതത്തിൽ മാറ്റമുണ്ടായി എന്നാണ് പറയുന്നത്. ആ ഒരു മാറ്റം നമ്മിൽ എത്ര കണ്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നത്. മതമെന്ന് പറയുന്നത് കുറേ നാളുകളായി നമ്മൾ അനുഭവിച്ചു വരുന്നത് അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ചർച്ച ചെയ്യുകയും അതുമാത്രം നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയും അതിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനൊരു ദുരവസ്ഥ എങ്ങനെയോ നമ്മുടെ മതത്തിൽ വന്നുപെട്ടിരിക്കുന്നു. എന്നാൽ അതല്ലാത്ത വിശാലമായ വ്യക്തിജീവിതത്തിൻ്റെ അനേകം അനേകം മേഖലകൾ, അവിടെ ഒരു മാന്യതയും മര്യാദയും സംസാരത്തിലൊരു കൃത്യമായ സത്യസന്ധതയും കൊടുക്കൽ വാങ്ങലുകളിൽ കൃത്യമായിട്ടുള്ള നീതിയും നമ്മൾ തമ്മിലുള്ള തർക്കങ്ങളിൽ കൃത്യമായിട്ടുള്ള നീതിപാലനവുമൊക്കെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ തർക്കം പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് മാത്രം പരലോകത്ത് രക്ഷപ്പെട്ടു പോകാൻ സാധ്യമല്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇസ്ലാമിനെ പരിപൂർണമായും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിവർത്തിക്കാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ വിരോധിച്ച കാര്യങ്ങളൊക്കെയും വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിൽ ഓരോരുത്തരും അനുവർത്തിക്കേണ്ടതായ മഹാസിനുകൾ, മര്യാദകൾ പാലിക്കാൻ നമുക്ക് സാധിക്കും. ആ സംഗതി നമ്മൾ ഒഴിവാക്കി വരുമ്പോൾ നമ്മൾ ഇസ്ലാമിക ഗണത്തിൽ നിന്ന് താമസിയാതെ തന്നെ നമ്മൾ പുറത്തായി പോകുന്നു എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഗൗരവമായ കാര്യം എന്ന് പറയുന്നത്. ഈ ഇസ്ലാമിനെ ഒരു അനുഗ്രഹമായി നമുക്ക് തോന്നുന്നുണ്ടോ? അഞ്ചു നേരത്തെ ബാങ്ക് കേൾക്കുമ്പോൾ ആ ബാങ്ക് എനിക്കൊരു വിജയത്തിലേക്കുള്ള വിളിനാദമായി, അതല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗ്യമായി നമുക്ക് ആർക്കെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ എന്നാലോചിച്ച് നോക്കണം. നോക്കൂ നിങ്ങൾ, മൂന്നാമത്തെ അധ്യായം സൂറ ആലു ഇമ്രാനിലെ നൂറ്റി അറുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അവരിൽ നിന്ന് തന്നെ ഒരു ദൂതനെ അവരിലേക്ക് അയക്കുക വഴിയായി വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു ചെയ്തിട്ടുള്ളത് വമ്പിച്ച അനുഗ്രഹമാണ്. ഒരു പ്രവാചകനെ നിയോഗിക്കുക വഴിയായി ഒരു സമൂഹത്തെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. എന്താണ് ഈ അനുഗ്രഹത്തിന്റെ ബാക്കി പത്രം? തുടർന്ന് പറയാൻ, യത്ലു അലൈഹിം ആയാത്തി, ആ പ്രവാചകൻ അവർക്ക് ദൈവവചനങ്ങൾ പാരായണം ചെയ്തു കൊടുക്കുന്നു. വയുസക്കീഹിം, അവരെ ആ പ്രവാചകൻ സംസ്കരിക്കുന്നു. ജീവിതത്തിൽ സംസ്കരിക്കാൻ ഈ പാരായണം കൊണ്ടല്ലെങ്കിൽ ഈ അധ്യാപനങ്ങൾ വഴിയായി സാധിക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത്ത, വേദവും തത്വജ്ഞാനവും ആ പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവരതിനു മുമ്പ് വളരെ വ്യക്തമായ വഴികേടിലായിരുന്നു. വേദം പഠിക്കുക വഴിയായി, തത്വജ്ഞാനം ലഭിക്കുക വഴിയായി, ജീവിതത്തെ സംസ്കരിക്കുന്നവരായി, ഉദാത്യമായ സമൂഹമായി അവർ മാറി എന്നാണ് ആ ആയത്തിലൂടെ പറയുന്നത്. അങ്ങനെ ആകാൻ ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇസ്ലാം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടത് ഉള്ളതുപോലെ ഒരടിസ്ഥാന വർഗമല്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളിങ്ങനെ കൃത്യമായി മുസ്ലിങ്ങൾ തന്നെയാണല്ലോ നമ്മൾ, നമ്മളെങ്ങനെ ജനനം കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടുമൊക്കെ അങ്ങനെ മുസ്ലിം സമൂഹത്തിൽ വന്നു പറന്നു എന്നതുകൊണ്ട് തന്നെ നമ്മൾ മുസ്ലിങ്ങളായി അങ്ങനെ പോകുന്നു, മരിക്കുവോളം മുസ്ലിമായിരിക്കും എന്നതാണ് നമ്മളുടെയൊക്കെയും ഒരു സോഷ്യൽ അല്ലെങ്കിൽ സാമൂഹ്യപരമായ വിലയിരുത്തൽ എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, അതൊരു അടിസ്ഥാന വർഗത്തിൻ്റെ നാമമല്ല. ആദർശം കൊണ്ട് കർമ്മം കൊണ്ടും നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മൾ ആർജിച്ചെടുക്കേണ്ടുന്ന ഒരു സ്ഥാനമാണ് മുസ്ലിം എന്ന് പറയുന്നത്. അള്ളാഹുവിന് കീഴടങ്ങാൻ ആര് തയ്യാറാകുന്നുവോ ആ നിമിഷം അയാൾ മുസ്ലിമാണ്. അങ്ങനെയാണ് മുസ്ലിമിനെയും ഇസ്ലാമിനെയും നമ്മൾ കൃത്യമായി പഠിക്കേണ്ടത്. ആ രീതിയിൽ ജീവിതത്തെ ഇസ്ലാമികമാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. ഈ പ്രപഞ്ചത്തിലെല്ലാം ആ അർത്ഥത്തിൽ കീഴൊതുങ്ങിയതാണ് എന്ന് ഖുർആൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ചരാചരങ്ങളും അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. നമ്മളീ കാണുന്ന ബ്രഹ്മാണ്ഡ ഘടകത്തിലെ അണു മുതൽ ഭീമാകാരങ്ങളായിട്ടുള്ള ഗ്രഹങ്ങൾ വരെയും അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നുവെന്ന് അള്ളാഹു ഒന്നിലധികം സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറ ആലി ഇമ്രാനിലെ എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ നമുക്ക് വായിക്കാം. അസ്ലമ മംഫിസ് സമാവാത്തി വൽ അർള്, ആകാശങ്ങളിലും ഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. തൗഅൻ വ കർഹൻ, സ്വമേധയാ അനുസരിച്ചുകൊണ്ടും അതല്ലെങ്കിൽ നിർബന്ധപൂർവവും അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ടും അവയൊക്കെയും അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. വ ഇലൈഹി തുർജഊൻ, അങ്ങനെയുള്ള ആ രക്ഷിതാവിലേക്കാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മടക്കമെന്ന് ആ വചനത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറഞ്ഞു വയ്ക്കുകയാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാം ഈ പ്രകൃതി പോലും കീഴടങ്ങിയൊരു വലിയ ആശയത്തിലേക്ക് ഇസ്ലാം നമ്മളെ ക്ഷണിക്കുകയാണ്. അള്ളാഹുവിന് നിങ്ങൾ കീഴൊതുങ്ങണം. എന്താണോ പ്രവാചകരിലൂടെ നിങ്ങൾ കേൾക്കുന്നത്, മനസ്സിലാക്കുന്നത്, അത് ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾ തയ്യാറാകണം. നോക്കൂ, നിങ്ങൾ ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, പ്രവാചകനൊരു ചുവന്ന പുതപ്പ് പുതച്ചുകൊണ്ട് ദുൽ മജാസ് എന്ന് പറയുന്ന ചന്തയിലൂടെ പ്രവാചകൻ നടന്നു നീങ്ങുകയാണ്. അവിടെ കാണുന്ന ആളുകളോട് അദ്ദേഹം പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊള്ളൂ, തുഫ്ലിഹു, എങ്കിൽ നിങ്ങൾ വിജയിക്കും. അറബികളെ നിങ്ങൾക്ക് ഭരിക്കാം, അനറബികളായ ആളുകളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയും, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഈ ആശയം നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെയല്ല, അത് വമ്പിച്ച വിപ്ലവത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തത്വമാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് പ്രവാചകൻ. ഇത് പറഞ്ഞു പോകുന്ന പ്രവാചകന്റെ പിന്നാലെ ആളുകൾ കല്ലെടുത്തെറിയുന്നതായി ആ ഹദീസിൽ തുടർന്ന് വിവരിക്കുന്നുണ്ട്. പ്രവാചകന്റെ ദേഹത്ത് നിന്ന് രക്തം ചിന്തപ്പെടുന്നുണ്ട്, ഒഴുക്കപ്പെടുന്നുണ്ട്. അപ്പോഴും പ്രവാചകൻ ആളുകളോട് ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ലാ ഇലാഹ ഇല്ലല്ലയ്ക്കൊരു പഞ്ഞവുമില്ല. ദിക്ർ ഹൽക്കകളെമ്പാടുമുണ്ട്. ദിക്റുകൾ ലക്ഷവും കോടിയും കണക്കിനായി ചൊല്ലിത്തീർക്കുകയും ആ ചൊല്ലിയതിൻ്റെ പേരിൽ എല്ലാവരും വട്ടം കൂടി അതൊരു സമ്മേളനമായി, ഒരു ആഘോഷമായി കൊണ്ടാടപ്പെടുകയും ചെയ്യുന്ന നാടുകൾ കേരളത്തിൽ അപൂർവം മാത്രമാണ് ഇല്ലാത്തതുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ ഈ ലാ ഇലാഹ ഇല്ലല്ലയുടെ ശക്തി എവിടെയാണ് ചോർന്നു പോയത്? അന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ ആളുകൾ ഇന്നും പറയുന്നത്. പക്ഷേ ഉൾക്കൊള്ളേണ്ടുന്ന വിധത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് സംഭവിച്ചു പോയിരിക്കുന്ന അപജയം എന്ന് പറയുന്നത്. ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു പ്രഖ്യാപനത്തിൽ അള്ളാഹുവിന് കൽപ്പിച്ചു കൊടുക്കേണ്ടുന്ന എല്ലാ അവകാശാധികാരങ്ങളും നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കേവലം ഒരു ഫ്രെയിം മാത്രമായി നമ്മളിത് കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അതിലുണ്ടാകുന്നൊരു വിപ്ലവം, അതിലുണ്ടാകുന്നൊരു മാറ്റം, അതിലുണ്ടാകുന്നൊരു വിജയം നമുക്ക് ലഭിക്കാതെ പോകുന്നു എന്നതാണ് പറഞ്ഞു വയ്ക്കുന്നത്. നോക്കൂ നിങ്ങൾ, മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിനെ കൃത്യമായി ജനങ്ങൾക്കിടയിൽ പരിചയപ്പെടുത്തുകയും അതിനുവേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും ചെയ്തിട്ടുള്ള മഹാനായ പണ്ഡിതനാണ്. ആ ജോലി അദ്ദേഹം നിർവഹിച്ചു പോയതിനു ശേഷം പിൽക്കാലത്ത് വന്ന സമൂഹം തന്നെ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള, അദ്ദേഹത്തോട് ആവലാതികൾ പറയാനുള്ളൊരു നിമിത്തമായി, ഒരു കേന്ദ്രമായി, ഒരു അഭയസ്ഥാനമായി അദ്ദേഹം തന്നെയും മാറ്റപ്പെടുകയാണ്. എങ്ങനെ അപനിർമ്മിതികൾ നടത്തപ്പെടുന്നത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് ഫത്ഹുർ റബ്ബാൻ എന്ന് പറയുന്നത്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ആ കാലഘട്ടത്തിലെ സമൂഹത്തോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ അറിയാൻ പാടില്ലാത്ത ആളുകളോടല്ല ചോദിക്കുന്നത്, ആ ആശയം എത്ര കണ്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. വഫീ കൽബിക കം ഇലാഹുൻ, എത്രയെത്ര ആരാധ്യന്മാരെ നിങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് എങ്ങനെ അത് പറയാൻ കഴിയുന്നു എന്നതാണ് ശൈഖ് അവർകൾ സമൂഹത്തോട് ചോദിക്കുന്നത്. കുല്ലു ശൈഇൻ തഅത്തമിദു അലൈഹി വ തസിഖു ബിഹാ ദൂനല്ലാഹ് ഫഹുവ സനമുക. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്ന ഏതൊരു ശക്തിയുണ്ടോ അതൊക്കെയും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള വിഗ്രഹങ്ങളാണ്, പ്രതിഷ്ഠകളാണ്. എത്ര കൃത്യമായിട്ടാണ് പറയുന്നത് നോക്കൂ. ഇതൊക്കെ മനസ്സിൽ പേറിക്കൊണ്ട് എനിക്ക് ഇന്നയിടത്തുനിന്ന് സഹായമുണ്ടാകും, സമാധാനം ലഭിക്കും, എൻ്റെ കാര്യങ്ങൾക്ക് ഇന്ന ഭാഗത്തുകൂടെ നീക്കുപോക്കുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളൊരു കോടി തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ എന്തു മാറ്റമാണ് ഉണ്ടാവുക? ഷെയ്ഖ് ചോദിക്കുകയാണ്, ലാ യൻഫഉക തഹാറത്തുൽ കൽബി മഅ നജാസത്തുൽ കൽബ്. നിങ്ങളുടെ ശരീരം വൃത്തിയായി എന്നതുകൊണ്ട് കൽബ് വൃത്തിയാകാതെ നാവിലൂടെ നിങ്ങൾ എത്ര കണ്ട് പറയുന്നുണ്ട് എന്നതുകൊണ്ട് നിങ്ങളുടെ കൽബിലൊരു മാറ്റമില്ലാതെ യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് അദ്ദേഹം അതിലൂടെ കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പൊ ആദർശത്തിൻ്റെ അടിസ്ഥാനപരമായ മേഖലയിൽ വിശ്വാസികൾക്ക് സംഭവിച്ചു പോയിരിക്കുന്ന വലിയ അപജയത്തെപ്പറ്റി കൃത്യമായിട്ട് അവിടെ വിവരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സമൂഹത്തിന് എന്തുകൊണ്ട് അള്ളാഹു അവൻ്റെ കിതാബിലൂടെ പറഞ്ഞ കുൻതും ഖൈറ ഉമ്മ എന്നും നിങ്ങളാണ് സമൂഹത്തിൽ വിജയികളെന്നൊക്കെ പറയുന്ന ആ ഒരു വിജയത്തിലേക്ക് നമുക്ക് പോകാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നതിൻ്റെ കൃത്യമായ ഒരു ഉത്തരമാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ളൊരു സമൂഹമായി നമ്മൾ മാറിയാൽ ഏതുപോലെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നുണ്ട്. അതൊരു മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്ന ചപ്പുചവറുകൾ, ചണ്ടികൾ പോലെ ആളുകൾക്ക് കണ്ടാൽ എന്തോ ഭീമാകാരങ്ങളായ സംഗതികളാണ് എന്ന് തോന്നും. കേവലം വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കാൻ പറ്റിയ, ഒഴുക്കിനൊത്ത് ചലിക്കുന്ന, ഒഴുക്ക് എങ്ങോട്ടാണോ അങ്ങോട്ടേക്ക് മാത്രം പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറിപ്പോകുമെന്നുള്ളതാണ്. എന്തു വേണം? ഇസ്ലാമിനെ അതിൻ്റെ തനിമയിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയണം. അതിനെന്തു വേണം? ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നൽ ഉണ്ടാകണം, ബോധ്യമാകണം. ഈ ഇസ്ലാം കൊണ്ടാണ് മുൻകാലത്തെ ആളുകൾ വിജയിച്ചിട്ടുള്ളത്. ഇതാണ് എൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും നിദാനമായ കാരണം. അതുകൊണ്ട് ഇസ്ലാം കൈയൊഴിക്കുക എന്നത് വഴിയായി താൽക്കാലികമായി എന്തെങ്കിലും ലാഭമുണ്ടാകുമെങ്കിലും ആത്യന്തികമായ നഷ്ടമായിരിക്കും ഉണ്ടാവുക എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും ഗൗരവമായ ഭാഗമെന്ന് പറയുന്നത്. വിശ്വാസത്തെ ക്ഷമയുമായി ബന്ധിപ്പിക്കുന്ന ഹദീസ് വചനങ്ങളുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അൽ ഈമാനു നിസ്ഫാൻ, വിശ്വാസം എന്ന് പറയുന്നത് രണ്ട് ഭാഗങ്ങൾ ചേർന്നതാണ്, രണ്ട് ഘട്ടങ്ങളാണത്. നിസ്ഫ സബർ വ നിസ്ഫ ശുക്ർ. ഒന്ന് ക്ഷമയാണ് എങ്കിൽ മറ്റൊന്ന് നന്ദിബോധമാണ്. ഇത് രണ്ടും കൂടി ചേർന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ക്ഷമയെ ഒരുപാട് വിശദീകരിക്കപ്പെടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടുമ്പോൾ ഉണ്ടാകുമ്പോൾ ആ സഹിക്കൽ മാത്രമാണ് ക്ഷമ എന്നുള്ളതാണ്. എന്നാൽ ഭൗതികമായ രംഗത്ത് സമൂഹത്തിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയം എന്ന് പറയുന്നത് ഭൗതിക ആസക്തിയുള്ളവരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഭൗതിക ആസക്തരായി ദുനിയാവിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞവരായി നമ്മൾ മാറുന്നു. ഒരു കാലഘട്ടം നിങ്ങളിലേക്ക് വരാനുണ്ട്. അന്ന് മനുഷ്യൻ ചിന്തിച്ചു പോകാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നതിൽ ഹറാം ഏതാണ് ഹലാൽ ഏതാണ് എന്ന് ഒരാളും ആലോചിക്കുകയില്ല എന്നതാണ്. അതിൻ്റെ നേട്ടം മാത്രം, അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നൊരു കാലഘട്ടം മുസ്ലിങ്ങൾക്ക് വരാനുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘദർശനം നൽകുന്നത്. ആ ഒരു അവസ്ഥയിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നതെന്ന് ആലോചിക്കണം. അവിടെയാണ് ക്ഷമ വേണ്ടത്. അത്തരം ആസക്തികളോട് അല്ലെങ്കിൽ ആ ആസക്തികളെ ഇല്ലായ്മ ചെയ്യാൻ അവിടെ ക്ഷമ അവലംബിക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മറ്റു പലരും പലതിലേക്കും ഓടുമ്പോൾ പലതും വെട്ടിപ്പിടിക്കാൻ വേണ്ടി നിഷിദ്ധമായ മാർഗങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ തന്നെ ഒതുക്കി നിർത്താൻ കഴിയണം. എന്നാലോചിച്ച് നോക്കൂ. ഖുറാനിലെ രണ്ടാമത്തെ അധ്യായം സൂറ ബഖറയിലെ എൺപത്തിയഞ്ചാമത്തെ വചനം, ഇസ്ലാമിൻ്റെ ഏതെങ്കിലുമൊക്കെ സ്വയം സ്വീകരിച്ചുകൊണ്ട് മറ്റു പലതും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെയും ഒഴിവാക്കുന്ന ജനങ്ങളുടെ പരിതസ്ഥിതിയെ, അവരുടെ അവസ്ഥാനത്തെ, പര്യവസാനത്തെ ഖുർആൻ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബ്, വേദത്തിൽ ചിലത് നിങ്ങൾ സ്വീകരിക്കുകയും വതക്ഫുറൂന ബിബഅദിൻ, അതിൽ ചിലതിനെ നിങ്ങൾ അവഗണിക്കുകയും അല്ലെങ്കിൽ നിഷേധിക്കുകയും ചെയ്താൽ ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും, അപ്രകാരം നിങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രതിഫലമായി ഉണ്ടായിരിക്കുന്നതാണ് ഇല്ലാ ഖസിയൻ ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ നിങ്ങൾ നിന്ദ്യത ഏറ്റുവാങ്ങേണ്ടി വരിക തന്നെ ചെയ്യും. ഇത് പറയുന്നത് അള്ളാഹുവാണ്. നിങ്ങൾ നിങ്ങളുടെ ഇസ്ലാമിനെ ഭാഗികമായി കൊണ്ടു നടക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, ഇസ്ലാമാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയും ചിലതിനെ നിങ്ങൾ ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് എങ്കിൽ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് നിന്ദതയുണ്ടാകും. വയൗമൽ ഖിയാമ, പുനരുദ്ധാന നാളിലാകട്ടെ യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്, വേദനാജനകമായ ശക്തമായ അതികഠിനമായ നരകീയ ശിക്ഷയ്ക്ക് നിങ്ങളെ അള്ളാഹു വിധേയമാക്കും. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ആശയമെന്ന് പറയുന്നത്, ജീവിതത്തിൽ ഇസ്ലാം ഒരു വലിയ അനുഗ്രഹമായി അതിനെ സ്വീകരിക്കാൻ, മനസ്സിലാക്കാൻ, അടുത്തറിഞ്ഞ് മനസ്സിലാക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. അതൊരു അനുഗ്രഹമായി തോന്നണം. ആ തോന്നലിൽ നിന്ന് അള്ളാഹും അവൻ്റെ പ്രവാചകനും പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഇഹത്തിൻ്റെയും പരത്തിൻ്റെയും ഇഹലോക ഇഹപര ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ നിദാനമായി അത് മനസ്സിലാക്കുകയും ജീവിതത്തിൽ പുലർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള നല്ല വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലി ജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.